നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാടിനും കുറ്റിച്ചലിനും ഇടയിലുള്ള ഒരു കൃഷിഭൂമി കാണിച്ചിരുന്നു. ശരിക്കും ആ സ്ഥലത്തിൻ്റെ പേര് കൊക്കോട്ടല ആനക്കോടെന്നാണ്. അപ്പോൾ ഇന്നും തുടർന്ന് ആ സ്ഥലത്തുള്ള ഒരു പ്ലോട്ട് കൂടെ ഉണ്ട്. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമാണ്, കൃഷിഭൂമിയാണ്. നമുക്ക് ആ പ്ലോട്ട് കാണാം. ശരിക്കും ഇത് ഈ കൊക്കോട്ടല ജംഗ്ഷനിൽ നിന്ന് ആനക്കോട് പോകുന്ന വഴിയിലാണ്. ഞാൻ ആ പ്ലോട്ട് കാണിക്കാം. ഇതാ ഇതാണ് ആ പ്ലോട്ടിൻ്റെ തുടക്കം. ശരിക്കും ഈ മെയിൻ റോഡിൽ നിന്ന് ഇതാണ് റോഡ്, മെയിൻ റോഡ്. ഈ മെയിൻ റോഡ് ചേർന്ന് ഈ സൈഡിലായിട്ട് ഞാൻ അവിടെ ഇറങ്ങി കാണിക്കാം. ഇതാണ് ശരിക്കും ആ പ്ലോട്ടിൻ്റെ തുടക്കം. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലമാണ്, കൃഷിഭൂമിയാണ്, ധാരാളം വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ഉള്ള സ്ഥലമാണ്. പിന്നെ റോഡിനോട് ചേർന്ന്, അതായത് ഈ റോഡിനോട് ചേർന്ന് ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു എൻഡിലേക്ക് നമുക്ക് പോവാം, ഈ ഭാഗത്തോട്ട്. ഈ കാണുന്ന റബ്ബറാണ് മുഴുവനും. പിന്നെ ഒന്ന് രണ്ട് വലിയ മരങ്ങളുണ്ട്, തെങ്ങുണ്ട്. മഴക്കാലമായതിനാലാണ് ഈ വെള്ളം ഇങ്ങനെ. ഇതാണ് ഈ സ്ഥലത്തിന്റെ. അപ്പൊ ഇതാണ് ശരിക്കും ഈ സ്ഥലത്തിന്റെ മറ്റൊരു എൻഡ്. അതായത് ഇത്രയും ഏകദേശം ഒരു മുപ്പത് മീറ്റർ മുപ്പത് മീറ്റർ ടാർ റോഡ് ഉണ്ട്. മുപ്പത് മീറ്റർ ടാർ റോഡുള്ള വീതിയുള്ള സ്ഥലമാണ്. ഇതാണ് ഇതിൻ്റെ മറ്റൊരു എൻഡ്. ഈ സ്ഥലം ഇത്രയും ഭയങ്കര ഈ ഇത് ഇവർ ഇതൊരു മറ്റൊരു എൻഡാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഏത് കൃഷി വേണമെങ്കിലും ഇവിടെ ചെയ്യാൻ പറ്റും. ആ രീതിക്കുള്ള നല്ലൊരു ഇതാണ് ഈ കാണുന്നതാണ് ഇതിൻ്റെ എൻഡ്. അപ്പോൾ ഇത് ഈ സ്ഥലം ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്ത് രണ്ട് മൂട് മഹാഗണിയുണ്ട്. ഏകദേശം ഇരുപത്തഞ്ചോളം ഇരുപത്തഞ്ച് മുപ്പതോളം റബ്ബർ മരങ്ങളുണ്ട്. പിന്നെ ആഞ്ഞിലി മരങ്ങളുണ്ട്. ശരിക്കും വാഹന സൗകര്യം ഉള്ള റോഡുണ്ട്. അപ്പോൾ അതിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അൻപതിനായിരം രൂപ നിരക്കിലാണ്. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം. അപ്പോൾ താല്പര്യമുള്ളവർ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഉടമയുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.